Hi friends, welcome back. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരും വിശേഷങ്ങൾ? സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ടിരിക്കും. അപ്പോൾ നമ്മൾ ഈ വർഷം ഇന്നത്തോടെ വിട പറയുകയാണല്ലേ. അപ്പോൾ ഞങ്ങൾ ഈ വർഷത്തെ ലാസ്റ്റ് നമ്മുടെ യാത്രയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മക്കളൊക്കെ കൂട്ടിയിട്ടൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. വെക്കേഷനൊക്കെ ആയിരുന്നല്ലോ 10 ദിവസം. അപ്പോൾ അന്നൊന്നും പോകാൻ കഴിഞ്ഞിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് നാളെ സ്കൂളൊക്കെ തുറക്കണം. അപ്പോൾ നമ്മൾ മക്കളിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ പുറത്ത് പോകാമെന്നുള്ളത്. അപ്പോൾ എന്നാൽ ചെറിയൊരു ട്രിപ്പ് നടത്താമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോണതാ നമ്മൾ നിലമ്പൂരിലുള്ള തേക്ക് മ്യൂസിയം ഉണ്ടല്ലോ, അതിലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ മുന്നേ ഒന്ന് പോയതായിരുന്നു കേട്ടോ. ഇപ്പം അടുത്തൊന്നും അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മക്കൾ അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ അവരെയും കൂട്ടിയിട്ട് അതൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് വൈകിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ സ്കൂൾ വെക്കേഷനൊക്കെ അവസാനിക്കാമെന്ന് വിചാരിച്ചിട്ടായിരിക്കും വഴിയിലൊക്കെ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. നമ്മളെ ഈ ഏരിയയിൽ അങ്ങനെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ വണ്ടൂരൊക്കെ കഴിഞ്ഞിട്ട് ഭയങ്കര തിരക്ക് തന്നെയായിരുന്നു കേട്ടോ, വണ്ടികളും അങ്ങനെ. കാരണം എല്ലാവരും ഇങ്ങനെ വിരുന്ന് പോയവർ വരാനും പോയവർ തിരിച്ച് വരുന്ന തിരക്കും, പിന്നെ കുറേ ആൾക്കാരിങ്ങനെ പുറത്തൊക്കെ പോയിട്ട് അവരും തിരിച്ച് വരുന്ന അങ്ങനെ കേൾക്കാൻ കേട്ടോ. അങ്ങനെ ആ മക്കളൊക്കെ അങ്ങനെ ഞങ്ങൾ നല്ല ഹാപ്പി ആയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വർഷമൊക്കെ നല്ലതായിട്ടുണ്ടാവില്ലേ. അപ്പോൾ ഇനിയുള്ള വർഷവും എല്ലാവർക്കും നല്ലതും വരട്ടെ കേട്ടോ. കാരണം നമുക്ക് ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളുണ്ടാവും ജീവിതത്തിൽ. അത് നിങ്ങളെപ്പോലെ തന്നെ എനിക്കും ചിലപ്പോൾ പ്രശ്നങ്ങളുണ്ടാവും, നിങ്ങൾക്കും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ നമ്മൾ അതിനൊക്കെ അതിജീവിച്ചിട്ട് നമ്മൾ എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. കാരണം നമ്മളെപ്പോഴും ഇങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് ജീവിച്ചാൽ നമ്മുടെ ആയുസ്സിൽ നല്ല നല്ല ദിവസങ്ങൾ അങ്ങനെ കഴിഞ്ഞ് പോകുന്നല്ലാതെ അതുകൊണ്ടൊന്നും ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നാളെ ഒരു പുതിയ വർഷം കൂടി വരികയാണ്. അപ്പോൾ കഴിഞ്ഞ വർഷം കടന്നു പോയത് ചിലവർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നിറഞ്ഞിട്ടായിരിക്കും, ചിലർക്ക് ഒരുപാട് സന്തോഷങ്ങൾ തന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ജീവിതം. പല പല പ്രശ്നങ്ങളും പല പല വർഷങ്ങളിലും മാറി മാറി വരും. നമ്മൾ എപ്പോഴും ഇങ്ങനെ സന്തോഷം ആഗ്രഹിച്ചാൽ അതന്നെ നടക്കണമെന്നില്ല. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊരു സങ്കടം വന്നാലാണ് നമ്മുടെ ജീവിതത്തെക്കുറിച്ചിട്ട് ശരിക്കും തിരിച്ചറിയുക. അതുകൊണ്ട് ഇനിയുള്ള വർഷം എല്ലാവർക്കും നല്ലതും നന്മയും വരട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുകയാണ്. അതേപോലെ തന്നെ ഇതാ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നമ്മൾ സ്വയം കണ്ടെത്തി നമ്മുടെ ജീവിതം സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാനും നമ്മുടെ ദേഷ്യവും നമ്മുടെ കഷ്ടപ്പാടും നമ്മളിൽ തന്നെ ഒതുക്കിയിട്ട് നമ്മൾ പുറമേക്ക് നല്ല സന്തോഷത്തിൽ ജീവിച്ചിട്ട് നമ്മളെ കുടുംബത്തിനും നമ്മളെ മക്കൾക്കും വേണ്ടിയിട്ട് ഹാപ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്നും നന്മ ചെയ്യുക, നല്ലത് പ്രവർത്തിക്കുക. അങ്ങനെ നമ്മൾ യാത്ര ചെയ്ത് അവസാനം നിലമ്പൂർ തേക്ക് മ്യൂസിയത്തിന്റെ അവിടെ എത്തുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇവിടെ ഒന്നും അത്ര തിരക്കുണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങോട്ട് പോകാമെന്ന് നമ്മൾ പദ്ധതി ഇട്ട്. പക്ഷേ അവിടെ ചെന്നപ്പോൾ അവിടെയൊക്കെ തന്നെ ഒരുപാട് തിരക്കുണ്ടായിരുന്നു. അപ്പോൾ ഈ വെക്കേഷനൊക്കെ ആയതുകൊണ്ട് അങ്ങനെ ദൂരെ ടൂറ് ഭാഗത്തേക്കൊന്നും പോകാൻ കഴിയാത്തവരൊക്കെ ഇങ്ങനെ മക്കളെ കൂട്ടിയിട്ട് വന്നതായിരിക്കും കേട്ടോ ഇവിടെ. അപ്പോൾ നല്ല ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിന്റെ ഉള്ളിലേക്ക് കയറിയിരുന്നു. അപ്പോൾ ആദ്യം നമ്മൾ പോകുമ്പോൾ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഇപ്പോൾ അവിടെ ടിക്കറ്റും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളത് ആ ടിക്കറ്റൊക്കെ എടുത്തിട്ട് പിന്നെ അതിന്റെ ഉള്ളിലേക്ക് അങ്ങനെ കയറുകയാണ്.
അതായത് അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ തന്നെ ആ വഴി തന്നെ ഒരുപാട് കുരങ്ങന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോനൊക്കെ അതിനെ കണ്ടപ്പോൾ തന്നെ നല്ല ഇഷ്ടമായിട്ടോ. കാരണം അങ്ങനെ അടുത്തുനിന്നൊന്നും നമ്മൾ കുരങ്ങന്മാരൊന്നും കാണലില്ലല്ലോ. നമ്മൾ ഊട്ടി ഭാഗത്തേക്കൊക്കെ പോകുമ്പോൾ അപ്പം നമ്മൾ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കണത് കാണുന്നല്ല, നമ്മൾ എടുത്ത് പോയിട്ടൊന്നും അങ്ങനെ കാണാറില്ലല്ലോ. അപ്പോൾ ദാ അതിനൊക്കെ കണ്ടപ്പോൾ മോന് ഒരുപാട് ഇഷ്ടമായിട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൂടെ കുറേ സമയം അങ്ങനെ നടന്നു. അപ്പോൾ ആ തേക്ക് മ്യൂസിയത്തിൻ്റെ അതിൻ്റെ ഉള്ളിൽ ഒരുപാട് എക്സ്പോ കാണാൻ പറ്റിയില്ല. അവിടെ നമ്മൾ ചെല്ലുമ്പോൾ അതൊക്കെ ക്ലോസ് ആക്കിയിരുന്നു കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറേ പാർക്കും കാര്യങ്ങളും ഗാർഡനും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെയൊക്കെ ഒന്ന് അങ്ങനെ പോയിട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ മക്കൾക്കൊക്കെ ഒരു ചെറിയൊരു എൻജോയ്മെൻറ്റിലൊരു യാത്ര തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ പറഞ്ഞല്ലോ ആളുകൾ ഒരുപാടുണ്ടായിരുന്നു എന്നുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോസൊന്നും ഇങ്ങനെ ഒരുപാടൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം കുറേ ആളുകളുണ്ടെങ്കിൽ ചിലരൊക്കെ വീഡിയോയിൽ പെടുമ്പോൾ ചിലവർ മനസ്സിൽ അവർക്ക് ഇഷ്ടപ്പെടാത്തവരാണെന്നുണ്ടെങ്കിൽ നമ്മളത് തെറ്റ് ചെയ്യണ പോലെയാണല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് വേണ്ടാന്ന് വെച്ചിട്ട് പിന്നെ ജസ്റ്റ് ഈ ഗാർഡനും കാര്യങ്ങളും ഒക്കെ ഒന്ന് എടുത്തിട്ട് അങ്ങനെ പോരുകയാണ് കേട്ടോ. പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് അങ്ങനെ പോയി കഴിഞ്ഞാൽ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇന്ന് ഇവിടെ തിരക്കായതുകൊണ്ട് മക്കൾക്കൊക്കെ അങ്ങനെ പാർക്കിൽ കളിക്കാനൊന്നും പറ്റില്ല. കാരണം എല്ലാവരും മക്കളെയും കൊണ്ട് വന്നത് തന്നെയല്ലേ. അപ്പോൾ കുട്ടികളൊക്കെ ഒരുപാടുള്ളതുകൊണ്ട് അവരൊക്കെ അതിലിങ്ങനെ കളിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾക്ക് അങ്ങനെ ഒരുപാട് സമയമൊന്നും അവിടെ കളിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് സമയമൊക്കെ അങ്ങനെയൊക്കെ അവിടെ കളിച്ചതിന് ശേഷം പിന്നെ തിരിച്ചു പോരുകയാണ് കേട്ടോ ചെയ്തത്. അങ്ങനെ ഇതിൻ്റെ ഉള്ളിലത്തെ മുഴുവൻ കാഴ്ചകളും കണ്ടിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ തിരിച്ചു പോന്നു കേട്ടോ. പിന്നെ വഴി വെച്ചിട്ട് മക്കൾക്ക് ഫുഡ് വേണമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നിലമ്പൂരിലുള്ള ഫുഡ് ബെയിൻ ഉണ്ടല്ലോ, അതിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഫുഡ് കിട്ടുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കേട്ടോ ഫുഡ് ബെയിൻ. അപ്പോൾ ഇവിടെ വന്നിട്ട് ഭക്ഷണം കഴിച്ചവർക്കൊക്കെ അറിയാമായിരിക്കും, നല്ല അടിപൊളി റെസ്റ്റോറൻ്റാണ് കേട്ടോ ഇത്. അങ്ങനെ ആ പുതുവർഷത്തിൽ നല്ലൊരു വർഷം എല്ലാവർക്കും ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യട്ടോ. കൂടാതെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ വീഡിയോയുമായി വരുന്നത് വരെയും ഓക്കെ, thank.